നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ലൊരു മുന്തിരി ജ്യൂസാണ്. അപ്പോൾ ചൂട് കാലത്ത് നല്ല തണുത്തൊരു മുന്തിരി ജ്യൂസ് തയ്യാറാക്കാം. അതിനു മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ആ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്കിനി മുന്തിരി ജ്യൂസ് തയ്യാറാക്കാം.
അപ്പോൾ മുന്തിരി ജ്യൂസ് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ അര കിലോ മുന്തിരി നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് അരമണിക്കൂർ മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വെള്ളത്തിൽ വെച്ച് എന്നിട്ടാണ് ഇത് നന്നായിട്ട് കഴുകിയെടുത്തേക്കുന്നത്. ഒരു രണ്ട് മൂന്ന് വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇനി മുന്തിരി വേവിച്ചെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. ഏത് പാത്രമാണെങ്കിലും എടുക്കാം. എന്നിട്ട് ഗ്യാസ് ഓണാക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കഴുകി വെച്ചേക്കുന്ന മുന്തിരി ഇതിലോട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് ഈ മുന്തിരി മുങ്ങിക്കിടക്കാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്ര വെള്ളം മതിയേ. ഈ മുന്തിരിയെല്ലാം നല്ല നല്ലതായിട്ട് ഈ വെള്ളത്തിലൊന്ന് മുങ്ങിക്കിടക്കണം. അതിന് വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം മുന്തിരി പെട്ടെന്നൊന്ന് വേകാൻ വേണ്ടി നമുക്ക് ഈ മൂടി കൊണ്ട് ഇതൊന്ന് അടച്ചു കൊടുക്കാം. അപ്പം വേകാൻ വെച്ചിരുന്ന മുന്തിരി എല്ലാം ഒന്ന് ചൂടായി വെള്ളം ഒന്ന് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റോളം ഈ മുന്തിരി ഈ വെള്ളത്തിൽ കിടന്ന് നല്ലപോലെ ഒന്ന് തിളച്ച് വരണം. അപ്പോൾ ഇത് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കിതിലോട്ട് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ മുന്തിരി ഒത്തിരി നല്ല മധുരമുള്ള മുന്തിരിയാണ്. അപ്പോൾ മുന്തിരി അപ്പോൾ മുന്തിരിയുടെ പുളിപ്പ് നോക്കിയിട്ട് നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇത് തൊലി ഇതിൽ നിന്ന് വിട്ട് വരുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ജ്യൂസ് മുന്തിരി, ഇപ്പോൾ ഇത് സാധാ മുന്തിരിയാണ് ഞാൻ എടുത്തേക്കുന്നത്. ജ്യൂസ് മുന്തിരിയാകുമ്പം കുറച്ചുകൂടെയൊക്കെ നല്ല കളർ വരും കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് വെന്ത് വരട്ടെ. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറച്ചങ്ങ് മാറ്റാം. എന്നിട്ട് ഇതിൻ്റെ ഈ തൊലിയും അരിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. ഇപ്പോൾ ദാ മുന്തിരി ഒരുവിധം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് മിക്സി ഇത് തണുത്തതിന് ശേഷം മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ വേവിച്ച് വെച്ചേക്കുന്ന മുന്തിരി തണുത്തതിന് ശേഷം ഈ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നല്ലപോലെ അരച്ചെടുക്കണ്ട. നല്ലപോലെ അരച്ചെടുത്താലേ കുരുവും കൂടെ ഇതിലോട്ട് അരഞ്ഞ് ചേരും. അപ്പം അത് വരാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി അതൊന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തോണ്ട് വരാം. ഇനി അടിച്ചെടുത്ത മുന്തിരി നമുക്കിതൊന്ന് അരിച്ചൊഴിക്കാം.
അപ്പോൾ നമ്മൾ അരിച്ചെടുത്തപ്പോൾ വേവിച്ചെടുത്ത മുന്തിരിയുടെ വേസ്റ്റാണ്, തൊലിയെല്ലാമാണ് കേട്ടോ. തൊലിയും അരിയും എല്ലാം ദാ ഇതേപോലെ വന്നിട്ടുണ്ട്. ഇത്ര മതി. ഇപ്പം നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്, ഇത് മാറ്റാം. അപ്പോൾ അരിച്ചെടുത്തപ്പോൾ ദാ മുന്തിരി ജ്യൂസ് ഇതേപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കളറ് കുറവാണ് കേട്ടോ. നമ്മളത് ജ്യൂസ് മുന്തിരിയല്ല എടുത്തത്, സാധാ മുന്തിരിയാണ് എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഈ ഗ്ലാസ്സിലോട്ട് രണ്ട് മൂന്ന് ഐസ് ക്യൂബ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ അടിച്ചെടുത്ത മുന്തിരി ജ്യൂസ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ കുറച്ച് മുന്തിരി എടുത്ത് മാറ്റി തൊലിയെല്ലാം തൊലി അരിയൊക്കെ കളഞ്ഞ് വെച്ചേക്കുന്നില്ലേ, അപ്പോൾ അതും കൂടെ നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ജ്യൂസ് കുടിക്കുമ്പോൾ ഇടയ്ക്ക് കടിച്ചൊക്കെ കഴിയാൻ പറ്റും. എന്നിട്ട് രണ്ട് മൂന്ന് ഐസ് ക്യൂബ്സും കൂടെ ഇട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മളുടെ നല്ല അടിപൊളി ഒരു മുന്തിരി ജ്യൂസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റു റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.